ഈസ്റ്റർ, വിഷു, ഈദ് ദിനങ്ങൾക്കായി ഒരുങ്ങുന്ന കുടുംബങ്ങൾക്കായി കാരുണ്യ ഭക്ഷ്യധാന്യ കിറ്റുമായി പ്രവാസി വ്യവസായി സി.പി. സാലിഹ് ചെയർമാനായ വലപ്പാട് സി.പി. മുഹമ്മദ് അലി ചാരിറ്റബിൾ ട്രസ്റ്റ്. ഇത്തവണ അർഹരായ 25,000-ത്തോളം കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ നൽകിയാണ് ഈ വർഷത്തെ പദ്ധതിക്ക് തുടക്കമിട്ടത്.
മുൻ വർഷങ്ങളിലേതുപോലെ ചെറിയ പെരുന്നാളിന്റെ നോമ്പ് ദിനങ്ങളിലാണ് മതസാഹോദര്യത്തിന്റെ കണ്ണിയാകുന്ന കാരുണ്യ ഭക്ഷ്യധാന്യ കിറ്റ് സി.പി. ട്രസ്റ്റ് ഒരുക്കാറുള്ളത്. യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്മേലുള്ള ഉയർത്തെഴുന്നേൽപ്പിന്റെ ഈസ്റ്ററും സമൃദ്ധിയുടെ വിഷുക്കാലവും പുണ്യങ്ങളുടെ പൂക്കാലമായ നോമ്പിന്റെ പൂർണ്ണതയായ ചെറിയ പെരുന്നാളും ആഘോഷിക്കാനൊരുങ്ങുന്ന നിർധനർക്ക് വീണ്ടും കൈത്താങ്ങാവുകയാണ് സി.പി. ട്രസ്റ്റ്. ഏങ്ങണ്ടിയൂർ, വാടാനപ്പള്ളി, തളിക്കുളം, നാട്ടിക, വലപ്പാട്, എടത്തിരുത്തി, കയ്പമംഗലം, പെരിഞ്ഞനം, മതിലകം, എസ്.എൻ. പുരം, എടവിലങ്ങ്, എറിയാട് മേഖലകളിൽ നിന്ന് അർഹരായ കുടുംബങ്ങളെ കാരുണ്യ ഭക്ഷ്യധാന്യ കിറ്റുകൾ നൽകാനായി തിരഞ്ഞെടുത്തു. ആത്മീയമായ സുഖം നൽകുന്ന നാളുകളിൽ നിർധന കുടുംബങ്ങളിലുള്ളവർ പട്ടിണിയില്ലാതെ കഴിയണമെന്നതായിരുന്നു സി.പി. ട്രസ്റ്റ് ചെയർമാൻ സി.പി. സാലിഹ് സുഹൃത്തുക്കൾക്ക് നൽകിയ നിർദ്ദേശം. 13 ഇനം പലവ്യഞ്ജനങ്ങൾ അടങ്ങിയതാണ് കാരുണ്യ ഭക്ഷ്യധാന്യ കിറ്റ്. അഴീക്കോട് മാർത്തോമ മുൻ റെക്ടർ സുപ്പീരിയർ ഫാദർ ജെ.ബി. പുത്തൂർ, തൃപ്രയാർ കപിലാശ്രമ മഠാധിപതി സ്വാമി തേജസ്വരൂപാനന്ദ സരസ്വതി, വലപ്പാട് പുത്തൻപള്ളി മഹല്ല് ഖത്തീബ് അബ്ദുസമദ് ഫൈസി എന്നിവർ ചേർന്ന് ഭക്ഷ്യധാന്യ കിറ്റുകളുടെ ആദ്യഘട്ട വിതരണത്തിന് തുടക്കമിട്ടു.
ചില ആളുകൾ ചിന്തിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും സമ്പത്ത് സമാർജിക്കുന്നത് എന്തോ ഒരു കൊടിയ പാപമായിട്ട്, തെറ്റായിട്ടാണ്. സമ്പത്ത് സമാർജിക്കുന്നത് മറ്റുള്ളവരെയൊക്കെ ചൂഷണം ചെയ്തിട്ടും പിഴിഞ്ഞും ഒക്കെയാണ്, അതുകൊണ്ട് അത് തെറ്റായ സംഗതിയാണ് എന്ന് ചെറിയൊരു വിഭാഗം ആളുകളെങ്കിലും വിശ്വസിച്ച് അതിനനുസരിച്ച് പ്രചരിപ്പിക്കാൻ ആളുകളുണ്ട്. പക്ഷെ നമ്മൾ നമ്മുടെ പഴയ ഗ്രന്ഥങ്ങളിലും വേദങ്ങളിലുമൊക്കെ കേട്ടിട്ടുള്ളതും വായിച്ചിട്ടുള്ളതും അതിൽ നിന്നൊക്കെ അറിഞ്ഞിട്ടുള്ളതും നേരെ മറിച്ചാ. സതഹസ്തേന സമാഹാര സഹസ്രഹസ്തേന സംവികിര. നീ 100 കൈകളെ കൊണ്ട് അജരാമരമർത്ഥമാർജയിൽ സമ്പാദിക്കുക, 1000 കൈകളെ കൊണ്ട് നീ അത് സമൂഹത്തിനായി മറ്റുള്ളവർക്കായി സംവികിര, അവർക്ക് വേണ്ടി അത് ദാനം ചെയ്യുക.
നമ്മൾക്കിടയിൽ ജീവിക്കുന്ന നമ്മളെ എത്രയൊന്നും സാമ്പത്തികമോ മാനസികമോ ശാരീരികമോ ആയിട്ട് ഉയർച്ചയിലെത്താത്ത ആളുകളെ ചേർത്ത് പിടിക്കുന്ന വലിയൊരു സംരംഭമാണ് സി.പി. ട്രസ്റ്റ് എല്ലാ കാലങ്ങളിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലും ഇതേപോലെ പള്ളിയിൽ, നമ്മൾ ക്രിസ്ത്യൻ പള്ളിയിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അവിടെയും ഇതേപോലെ നമ്മൾ ഒരുമിച്ച് കൂടിയിരുന്നു. വളരെ സന്തോഷം. പരിശുദ്ധ ഇസ്ലാമിലും ഓരോ മതത്തിലും ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ വല്ലാതെ പ്രചോദനം കൊടുക്കുന്നത് കാണാൻ കഴിയും.
ഉൻളുറു ഇലാ മൻ അസ്ഫല മിൻകും. നിങ്ങൾക്ക് നിങ്ങളുടെ സൃഷ്ടാവ് തന്ന അനുഗ്രഹത്തിൻ്റെ വലുപ്പം മനസ്സിലാവാൻ, എത്രത്തോളം നിങ്ങൾ ദൈവത്തിൻ്റെ അടുക്കൽ, സൃഷ്ടാവിൻ്റെ അടുക്കൽ ആദരണീയരാണ് എന്ന് നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് വ്യക്തമാവാൻ പറഞ്ഞു തരുന്ന ഒരു പരിഹാര നടപടി ഉൻളുറു ഇലാ അസ്ഫല മിൻകും എന്നാണ്.
ചെയ്യുന്ന കാര്യങ്ങളെ നമ്മുടെ ജീവിതമായിട്ട് ബന്ധമുള്ളൂ. അത് ഇംഗ്ലീഷിൽ ഇങ്ങനെ പറയും, what we hear we forget, what we see we remember, what we do we know. ഇത് മനഃശാസ്ത്ര വിഭാഗത്തിലെ ബാലപാഠങ്ങളിൽ ഒന്നാണ്. നമ്മൾ എന്തുമാത്രം കാര്യങ്ങളാണ് ഓരോ ദിവസവും കേൾക്കുന്നേ. അങ്ങനെ ഒരുപാട് വാഗ്ദാനങ്ങളുടെ പെരുമഴ തന്നെ നമുക്ക് ചുറ്റുമുണ്ട്. വർത്തമാനം പറയാനൊക്കെ വളരെ എളുപ്പമാണ്. അത് പറയുന്ന ആളുകൾക്കും കേൾക്കുന്ന ആളുകൾക്കും ദേഹത്തിൽ കൊടുന്നില്ല.
ട്രസ്റ്റ് പ്രതിനിധികളായ ടി.എം. നിസാബ്, ഷമീർ എളയടത്ത്, സേവിൻ പള്ളത്ത്, ഹിലാൽ കുരിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.